ഇതെന്താണോ പറയുന്നത് അതുപോലെ വായിക്കണം. One two three എന്നാണേ. കുട്ടി കൈ നോക്കമ്മേ, എൻ്റെ കയ്യിൽ വിരലൊന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പൊ അമ്മോ, ഇതാണ് ഇപ്പൊ ഇത്ര വലിയ കാര്യം, ദേ ഇങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞ അമ്മ അമ്മയുടെ കൈ കാണിച്ചു കൊടുത്തു. അമ്മയുടെ കൈ കാണിച്ചു കൊടുത്തപ്പോ കുട്ടി ഞെട്ടി, അമ്മയുടെ കയ്യിലും വിരലില്ല. അപ്പൊ കുട്ടി അമ്മയോട് ചോദിച്ചു, അമ്മേ നമ്മുടെ വിരലൊക്കെ എവിടെ പോയി? അപ്പൊ അമ്മ പറഞ്ഞു, എനിക്കറിയില്ല, ദാ കോലായിലെ ഒരാളിരിക്കുന്നുണ്ട് പൂമുഖത്ത്, പോയി നോക്കിയെന്ന് പറഞ്ഞു. കുട്ടി ഓടിച്ചെന്നു. അച്ഛനാണ്, അച്ഛൻ പൂമുഖത്തിരിക്കുക കൊലായില്. അച്ഛൻ്റെ അടുത്ത് വന്ന് കുട്ടി, അച്ഛ എനിക്കും അമ്മയ്ക്കും കയ്യില് വിരലില്ല അച്ഛാ എന്ന് പറഞ്ഞപ്പോ അച്ഛനും കാണിച്ചു കൊടുത്തു കൈ. അച്ഛൻ്റെ കയ്യിലും ഇല്ല വിരല്. ഇതുപോലെ ശബ്ദം ഉണ്ടാക്കി ഒരു മഞ്ഞക്കിളി ഞങ്ങൾ കണ്ടു, ഒരു മഞ്ഞക്കിളി ഞങ്ങൾ കണ്ടു. അപ്പൊ നമ്മുടെ ഉല്ലാസയാത്രയും പോയി.